നമസ്കാരം, ഹരി പത്തനാപുരമാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. HARI PATHANAPURAM എന്ന യൂട്യൂബ് ചാനലാണ്. ഞാൻ ഇതിൽ കുറേ ജ്യോതിഷ വീഡിയോകൾ 2026 പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ സംസാരിക്കുന്ന വീഡിയോ ഇനി സൂമിലിങ്ങനെ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് കേട്ടോ. വേണമെങ്കിൽ ഒത്തിരി പേഴ്സണൽ കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ളൊരു പരിപാടി ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉടനെ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറേ മെസ്സേജുകൾ വന്നു. 8075728112 എന്ന നമ്പറിൽ വരുന്ന മെസ്സേജുകളിലാണ് ഞാനിങ്ങനെ യൂട്യൂബിൽ വിളിക്കുന്നത്. പേഴ്സണൽ ആണെങ്കിൽ 9446181210 എന്ന നമ്പറിലാണ്. ആ നമ്പറിൽ വാട്സപ്പ് ഞാനാണ് നോക്കുന്നത്. കോള് വരുന്നത് എൻ്റെ ബ്രദറിൻ്റെ മകനുണ്ട്, അദ്വൈത്, അവനാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഈ യൂട്യൂബിൽ 8075728112 എന്ന നമ്പറാണ് കേട്ടോ. അത് വാട്സപ്പ് ചെയ്താൽ മതി. ഒരുപാട് പേര് വാട്സപ്പ് ചെയ്തിട്ട് വിളിക്കുന്നില്ലല്ലോ വിളിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിളിയെത്തും, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു നമ്പറിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ആ നമ്പറിലേക്കൊന്ന് വിളിക്കുകയാണ്. ചിലരൊന്നും വിളിച്ചാൽ എടുക്കത്തില്ല, അവരുടെ കുഴപ്പമില്ല, എന്തെങ്കിലും തിരക്കിലിരിക്കുമായിരിക്കും. ഞാൻ ഫ്രീ ഉള്ള ടൈമിലായിരിക്കുമല്ലോ വിളിക്കുന്നത്. അപ്പോൾ പലപ്പോഴും അത് കിട്ടാതെ പോകുന്നുണ്ട്. എനിക്കൊന്ന് മിക്കവാറും ഇത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ എത്ര ഇൻട്രോയാണ് മിസ്സായി പോയെന്നറിയോ? ഇൻട്രോ എടുക്കും, പക്ഷേ ആ കോള് അറ്റൻഡ് ചെയ്യത്തില്ല. ഇതങ്ങനെ തന്നെ.
ഹലോ, നമസ്കാരം സാറ്.
അയ്യോ എടുത്തല്ലോ. അമ്മ, ആദ്യം ഒരു കാര്യം പറയുകയാണ്. നമ്മൾ ഞാൻ ആ മെസ്സേജൊക്കെ വായിച്ചായിരുന്നു.
ആ
സംസാരിക്കാൻ പോകുന്ന കാര്യത്തിൽ പേരും എന്താ പറയുക സ്ഥലവും ഒന്നും പറയണ്ട.
ആ അവര് നശിച്ചു പോവാൻ വേണ്ടിയിട്ട് ചെയ്തത് കൊണ്ടാണ് അവരൊക്കെ ഒരു ഗുണം കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി എന്നെ വിളിച്ച് വല്ലാതെ ഓരോന്ന് പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ആ കുഴപ്പമില്ല. ഇതിലൊരു കാര്യം, ചില ഈ സത്യം പറഞ്ഞാല് ഈ അവരിത് കേൾക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, ഈ ആഭിചാരവും കൂടുമാത്രമൊക്കെ ചെയ്തിട്ട് നശിപ്പിക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് മൂഢത്വമാണ് കേട്ടോ അമ്മേ. ഞാനിത് അല്ല, ഞാൻ അമ്മയോട്, ഞാൻ ചേച്ചിയോടല്ല, ഞാൻ മൊത്തത്തിൽ കേൾക്കാൻ വേണ്ടി പറയാണ്.
അതെനിക്കറിയാം, അതെനിക്ക് ആ ചേച്ചിയോട് ആ ആ ആ ആ
അത് ഇനിയിപ്പോ നമ്മൾ അമ്മ ഇതിനകത്തൊരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോഴേ ജ്യോതിഷാലയങ്ങളുടെ ബോർഡുകളുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉം ഉം അതെ. ആ
ശത്രു സംഹാര ഹോമം നടത്തി കൊടുക്കും, ആഭിചാരം ചെയ്തതിനെതിരെ ചെയ്തു കൊടുക്കും എന്നൊക്കെയുള്ള ബോർഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ആഭിചാരം ചെയ്തു കൊടുക്കപ്പെടുന്നൊരു ബോർഡ് നമ്മൾ കണ്ടിട്ടില്ല.
ആ ഇല്ല.
അപ്പൊ പിന്നെ ആരാണിത് ചെയ്യുന്നത്? കാരണം ഈ കേരളത്തിൽ ഇത് നിയമമൂലം നിരോധിച്ചിട്ടുള്ള കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അമ്മേ, ഞാനിത് എപ്പോഴും എൻ്റെ പ്രോഗ്രാമിലൊക്കെ പറയാറുള്ളതാണ്, ഹിന്ദു കുടുംബങ്ങളിലെ ബന്ധങ്ങളെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ ആഭിചാരം ചെയ്തു, കൂടുമാത്രം ചെയ്തു, ഇത് ഈ വാർത്ത എല്ലാവരോടും പറയുന്ന ഇതാണ്.
ആ അതെ.
ഒരു അമ്മയുടെ സ്ഥാനത്തുള്ള സ്ത്രീ ചെയ്തു, അല്ലെങ്കിൽ ചേച്ചിയുടെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീ ചെയ്തു. ഇതിലിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് ഇങ്ങനെ പറയും, അമ്മയുടെ സ്ഥാനത്തുള്ള സ്ത്രീ ചെയ്തതാണ്, ചേച്ചിയുടെ, ഏതെങ്കിലും സ്ത്രീകളുടെ പേരാണ് ഇതിൽ പറയാറുള്ളത് മിക്കപ്പോഴും. കേൾക്കുന്നുണ്ടോ?
ഉം അത് കേൾക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ച് കേൾക്കുക.
ഇത് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഹിന്ദു വിശ്വാസികൾ തിരിച്ചറിയുക. അങ്ങനെ കൂടുമാത്രം ചെയ്തൊക്കെ ഒരാളെ നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഈ
അതാ എന്റെ ഹസ്ബൻഡ് പറയുന്നത്.
അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ ഇത്രയും എന്റെ ഹസ്ബൻഡ്, ഞാൻ ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല.
എന്നാ ആര് പറയുന്നത്? ആ ഹസ്ബൻഡ് പറയുന്നതാണ്, ഹസ്ബൻഡ് പറയുന്നതാണമ്മേ.
സൗദി അറേബ്യയിലായിരുന്നു. ഇപ്പഴാ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ആ ഇത് ശ്രദ്ധിക്ക, ഇത് നിങ്ങൾ ഇതിനെ കൺവിൻസ് ചെയ്യാൻ പോകണ്ട.
അപ്പൊ വീണ്ടും പ്രശ്നമായി. അതാണ്. ആ
ഞാനിത് പറയുന്നത് ഇത്തരത്തിൽ പറയുമ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന ഹിന്ദു വിശ്വാസികളൊന്ന് ആലോചിച്ചുകൂടി, അങ്ങനെ ആഭിചാരം ചെയ്ത ഒരാളെ നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഈ കേരളത്തിൽ ആദ്യം നശിപ്പിക്കപ്പെടുന്ന ഒരാൾ ഞാനാണ്.
ഉം.
കാരണം ഞാൻ ഇത്തരം ആളുകൾക്കെതിരെ നിരന്തരം പറയുന്നതാണ്. നിങ്ങൾ എത്രയോ വർഷമായിട്ട് എന്നെ കാണുന്നതാണ്. എനിക്കൊരു നാശം വന്ന് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ അതെ. ആ അയ്യോ.
ഈ മന്ത്രം എന്നാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടമില്ലാത്തവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിറ്റിക്കൽ ലീഡേഴ്സ്, ഇപ്പൊ ഭയങ്കര ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകളും ഒക്കെ ഇല്ലേ, എന്നാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആഭിചാരം ചെയ്തങ്ങ് നശിപ്പിച്ചാൽ പോരെ.
ആ
ശരിക്കും ഹിന്ദു കുടുംബങ്ങൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഞാൻ ഹിന്ദു കുടുംബങ്ങളുടെ പേരെടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഹിന്ദു കുടുംബങ്ങളോടാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഇത് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഇത് പറയുന്നത്.
ഉം.
ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ചില ആചാര്യന്മാരൊക്കെ വന്ന് പറയും ആ ഇതുണ്ട്. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർ തന്നെ പറയും ആഭിചാരത്തിനെതിരെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പൂജ ഞാൻ ചെയ്യും. ഇതൊരു കച്ചവടമാണ്, ഒരു കച്ചവട താല്പര്യത്തോടുകൂടി.
ആ വെറ്റില പ്രശ്നം വെച്ചൂന്ന്. വെറ്റില പ്രശ്നം, താമ്പൂല പ്രശ്നം വെച്ചപ്പോ അത് കണ്ടൂന്ന്.
ആ വെച്ചിട്ട് ഇത് തന്നെ. അയ്യോ, ഇത് നിങ്ങളോട് മാത്രമല്ല, ഇത് നിരന്തരം പല കുടുംബങ്ങളിലും ഒരു സ്ത്രീ ചെയ്തു എന്ന് പറയും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ പല സ്ത്രീകളുടെ മുഖം ഇങ്ങനെ നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോവുകയും അതിലേതെങ്കിലും ഒരു സ്ത്രീയാണിത് എന്ന് നമ്മൾ ധരിച്ച് അതാണെന്ന് ചിന്തിച്ച് ഇവർ വിശ്വസിക്കുകയും ചെയ്യും.
ഉം
ഇതുകൊണ്ട് ഒരു കുടുംബം ഇനി ഇപ്പൊ നിങ്ങളിത് മൈൻഡ് ചെയ്യാതങ്ങ് വിടുക. ഹലോ, കുറച്ചു കാലം കഴിയുമ്പോൾ വേറൊരു പ്രശ്നം വരുമ്പോ ചെന്ന് നോക്കുമ്പോൾ പറയും വേറെ സ്ത്രീയാ ചെയ്തതെന്ന് പറയും.
ഉം.
അപ്പൊ പിന്നെ വേറെ ആരുടെയും പുറകെ ഇത് പൊക്കോളും. എന്നിട്ട് ഞാനിത് യൂട്യൂബിലിടുമ്പോൾ ചിലർ ഇതിൽ എനിക്കുറപ്പുണ്ട്, എന്റെ ജീവിതത്തിൽ സംഭവിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരാൾ കൂടോത്രം ചെയ്തതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിനെതിരാണ് പറയുന്നത്. അപ്പൊ ദൈവം എന്താണ് മേളിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണോ? നിങ്ങൾ ശരിക്കും കൂടോത്രം ആഭിചാരം ചെയ്ത് നശിപ്പിക്കാൻ ചിന്തിക്കുമെന്ന് ചിന്തിക്കുന്നവർ ഈശ്വരനെതിരെയാണ് പറയുന്നതെന്നുകൂടെ മനസ്സിലാക്കുക. നിങ്ങൾ ദൈവനിന്ദയാണ് പറയുന്നത്. കാരണം ദൈവം എന്താണ്, നിങ്ങൾ വളരെ മര്യാദക്കാർ നല്ലോണം ജീവിക്കുന്ന ആളെ വേറൊരാളിരുന്നിട്ട് ആഭിചാരം ചെയ്ത് നശിപ്പിക്കാമെങ്കിൽ, എന്നാ ആഭിചാരം ചെയ്യുന്ന ഒരാളെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ ഇതുവരെ ആരും കാണിച്ചു തന്നിട്ടില്ല.
അതെ. ആ
ഇപ്പൊ ഞാൻ തന്നെ യൂട്യൂബിൽ ഇപ്പൊ പറയാ, ആഭിചാരം ചെയ്യുന്ന ഒരാളുടെ നമ്പർ ഇതാ, ഒരാളില്ല. ഉണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായി വീഡിയോ ഓൺ ചെയ്ത് അദ്ദേഹത്തിന്റെ അടുത്ത് പോകും. നമ്മൾ ഇപ്പോഴെങ്ങും അത് പുറത്തു വിടത്തില്ല. നമ്മൾ ഒരാളുടെ നാളും പേരും ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം പറഞ്ഞു കൊടുക്കും. അവർക്കെതിരെ ആഭിചാരം ചെയ്യുക, അവര് ഇത്ര ദിവസം കൊടുക്കും, നശിച്ച് കാണിച്ചാൽ പൈസ തരാന്ന്. ഒരാളില്ലല്ലോ. ഇതിലെ പ്രശ്നം എവിടാന്നറിയോ അമ്മേ? ഹലോ, ഇപ്പൊ നിങ്ങളെ പറ്റി നിങ്ങൾ ആഭിചാരം ചെയ്തു എന്ന് ഒരാൾ പറഞ്ഞു കൊടുത്തു, അപ്പൊ അവരത് വിശ്വസിക്കുന്നു.
ഉം. പറയൂ പറയൂ പറയൂ. കേക്ക്. ആ
ഇതെന്താ സംഭവിക്കുക വെച്ചാൽ അവരുടെ ജീവിതത്തിൽ നാളെ മുതൽ ഉണ്ടാകുന്ന എല്ലാ നെഗറ്റീവുകളെയും നിങ്ങൾ ആഭിചാരം ചെയ്തതാണ് എന്ന് ഇവർ സ്വാഭാവികമായി വിശ്വസിക്കും, ഓട്ടോമാറ്റിക്കലി വിശ്വസിക്കും.
ആ ഉം.
ഇപ്പൊ ഇത് വിശ്വസിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൊണ്ട്, നാളെ നിങ്ങൾ ചെയ്തു എന്ന് മറ്റൊരാൾ പറയും, മറ്റൊരാളോട് പറയും. അപ്പൊ നിങ്ങളോട് ശത്രുതയ്ക്ക് വരുമ്പോ അയ്യോ ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യാറില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. അങ്ങനെ ആഭിചാരം ചെയ്ത് നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാണ് ദൈവം?
അതെ.
ദൈവം നിന്നെയല്ലേ പറയുന്നത്.
ഉം.
നോക്കൂ, ഒരു കുടുംബം നല്ല രീതിയിൽ പൊക്കൊണ്ടിരുന്നതിനെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് അമ്മ ഞാനൊരു കാര്യം പറഞ്ഞോട്ടോ, നമ്മൾ നമ്മുടെ ഭാഗമൊന്നും കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോണ്ട.
പറഞ്ഞോളൂ. ആ
നമ്മൾ കൂടോത്രം ചെയ്തതാണെന്ന് അവർ വിശ്വസിക്കുന്നെങ്കിൽ അവർ വിശ്വസിച്ചോട്ടെ, കാലം തെളിയിക്കും.
ആ ആ
ഈ നമ്മൾ ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
പറയൂ.
ആരാണോ കൂടോത്രം ചെയ്തു എന്ന് വിശ്വസിക്കുന്നവർ, അതായത് ഇപ്പം അവർ വിശ്വസിച്ചിരിക്കുന്നില്ലേ, ഓട്ടോമാറ്റിക്കലി അവരിങ്ങനെ നശിച്ച് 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 പോകും.
ഉം. അനിയത്തിമാര്. ആ ആ അത് ഞാൻ ചെയ്യുന്നത്.
എന്തുകൊണ്ടാണെന്നറിയോ?
ആ
കാരണം ഈ കൂടോത്രം ആരോ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലൊരു ധാരണയുണ്ടായാൽ പിന്നീട് ഈ മനസ്സിങ്ങനെ ഇളകി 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 ഇരിക്കും.
ഉം.
ഇരുന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് അവരില്ലാണ്ടാവും. ഇനി ഏറ്റവും രസകരമായ കാര്യം, ഇനി കൂടോത്രം ചെയ്യാൻ പോകുന്ന ആളുകൾ നശിച്ചു പോകും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അങ്ങനെ കൂടോത്രം ഇല്ല ഞാൻ പറയുന്നത്, ഒരാളോട് ഇങ്ങനെ ശത്രുത മനസ്സിൽ ഇങ്ങനെ വെച്ച് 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 വെച്ചിരുന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഒരു നല്ല കാര്യത്തിന് പോകാൻ പറ്റുമോ? എപ്പോഴും മനസ്സിൽ ഇങ്ങനെ ടെൻഷൻ കയറത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അമ്മയോട് പറയാനുള്ളൊരു കാര്യം, മൈൻഡ് ചെയ്യാതിരിക്കുക, കാലം തെളിയിക്കട്ടെ എന്നാണ്.
അതെ. ഉം.
ഇതിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോകണ്ട. നിങ്ങൾ കൂടോത്രം ചെയ്തു എന്ന് വിശ്വസിക്കുന്നവർ കൂടോത്രം ചെയ്തു എന്ന് വിശ്വസിച്ചോട്ടെ. കുറെ കാലം കഴിയുമ്പോൾ ഇവരോട് വേറൊരു ആള് പറഞ്ഞു കൊടുക്കും വേറെ ആരോ ആണ് ചെയ്തതെന്ന്. അപ്പൊ അവർ അവരുടെ പുറകെ പൊക്കോളും. ഇതിന് നല്ല പൈസ ഇപ്പൊ അടിച്ചു കാണും കേട്ടോ പരിഹാരമായിട്ട്.
ആ പറയ്.
അതുകൊണ്ട് നമ്മളിപ്പോ ആരുടെയും പേരൊന്നും വെളിപ്പെടുത്തണ്ട.
ആ
അമ്മ ധൈര്യമായിട്ടിരിക്കെ.
ഉം.
അമ്മ ഭർത്താവ് പറഞ്ഞില്ലേ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന്, അദ്ദേഹം പറയുന്നത് മാത്രം കേൾക്കുക, ഇതൊന്നും ശ്രദ്ധിക്കാൻ പോണ്ട.
ആ
നമ്മൾ ദൈവവിശ്വാസികളാണ്, ദൈവത്തെ മാത്രം അടിയുറച്ച് വിശ്വസിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എന്നെ ഇതുവരെ കൂടോത്രം ചെയ്ത് എന്താ നശിപ്പിക്കാൻ പറ്റാതെ? ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട് ആരെങ്കിലും ഒന്ന് കൂടോത്രം ചെയ്യുന്നത്. ഇത് പൈസ അടിക്കാൻ വേണ്ടിയും ഹിന്ദു കുടുംബങ്ങളെ
പക്ഷേ നമ്മളെ കൂടപ്പറപ്പുകളില്ലേ, സ്വന്തം മക്കളെ പോലെ കരുതി എന്റെ അനിയത്തിമാർ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കത്
അതോ കുറച്ചു കാലം കഴിയുമ്പോൾ ഇത് തെളിഞ്ഞോളൂന്നേ, അവർക്ക് മനസ്സിലാവും ഇത് നിങ്ങളല്ലാന്ന്. നിങ്ങളിത് മൈൻഡ് ചെയ്യാനേ പോണ്ട കേട്ടോ. പിന്നെ ഞാനിത് യൂട്യൂബിലിടും, അപ്പൊ അവർ കാണുന്നെങ്കിൽ കാണട്ടെ, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, അത് കേൾക്കുന്നെങ്കിൽ കേട്ടോട്ടെ.
ഉം. ആ ആ ആയിക്കോട്ടെ.
അപ്പൊ ഓക്കെ, ടാറ്റ, വിഷമിക്കണ്ട കേട്ടോ. ശരി, okay.
Okay, thank you very much. എനിക്ക്.